നീ എന്താണ് ഈ ഫീസായ ബൾബ് പോലെ ഇരിക്കുന്നത്?
ഇപ്പോഴെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ, എനിക്ക് എത്ര ദിവസം സുഖമില്ലാതായിട്ടെന്നറിയോ?
നിന്റെ നാട്ടൂർ എന്ന് ജോലിക്ക് പോകാൻ തുടങ്ങി അന്ന് മുതൽ നിനക്ക് നടുവേദനയാ ഡെങ്കിയാന്നൊക്കെ പറഞ്ഞിരിക്കില്ലേ?
അഞ്ചാറ് പേർക്ക് പരിപാലിച്ചുണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര പണിയൊന്നുമല്ല.
ഇപ്പം ബോധ്യപ്പെട്ടോ? ഒരു പെണ്ണുവിടെ കിടന്ന് യന്ത്രം പോലെ തെക്കുവടക്ക് ഓടി നടന്ന് ജോലി ചെയ്തപ്പോ ആർക്കും ഒരു വിലയില്ല. മൂപ്പിലാ സദാസമയം കിടന്ന് ശാരദേ ശാരദേ എന്ന്. ഒരു ഭർത്താവുള്ളതോ ശാരദേ എന്റെ അണ്ടർവെയർ എവിടെ, എന്റെ വാച്ച് എവിടെ, വായെവിടെ? ഇപ്പൊ മനസ്സിലായോടി? അവരിവിടെ ഇല്ലെന്നറിയാതെ മൂപ്പിലാൻ ഇപ്പോഴും കിടന്ന് ശാരദേ ശാരദേ എന്ന് വിളിക്കുന്ന കേൾക്കാം.
അവളെ പറ്റി പറയുമ്പോ നിങ്ങൾ എന്തിനാ മനുഷ്യ ഏറ്റുപിടിക്കുന്നത്?
എടി ഏറ്റു പിടിക്കുകയാണോ? ഉള്ള കാര്യം പറഞ്ഞല്ലയോ? കൊട്ടുപടി അടിക്കുന്നവനും വിടുവാ പറയുന്നവനും എപ്പോഴും സത്യസന്ധനായിരിക്കും, അറിയാമോ? അവര് ജോലിക്ക് പോകാൻ തുടങ്ങിയ പിന്നെ ആണല്ലേ ഒരു പെണ്ണിന്റെ മഹത്വം എന്താണെന്ന് നീ മനസ്സിലാക്കിയത്?
എന്തോന്ന് മഹത്വം! എന്റെ ആങ്ങളയുടെ ഭാവി തകർന്നു.
എന്താ അയാളുടെ ഭാവി ഒരു ബാഗിനകത്തിട്ടോണ്ട് പോയോ?
ആരാവണ്ട മനുഷ്യന്?
പിന്നെ പരിശ്രമിച്ചായിരുന്നെങ്കിൽ ധനകാര്യമന്ത്രി വരെ ആയേനെ.
എന്റെ ആങ്ങളയുടെ വാക്കുകളെ അവൾ പുല്ല് പോലെയല്ലേ തള്ളിക്കളഞ്ഞത്. ഈ കുടുംബത്തെ ആണുങ്ങളെ അനുസരിച്ച് ജീവിച്ചിട്ടുള്ള പെണ്ണുങ്ങളെ ഉണ്ടാകത്തുള്ളൂ.
പുറംകാല് മടക്കി ഒരെണ്ണം തന്നാലുണ്ടല്ലോ.
നന്ദിയോട് പറയാൻ മനുഷ്യ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വാക്ക് ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ?
നീ കേൾക്കും, നിനക്ക് കേൾവിക്ക് കുറവൊന്നുമില്ലല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യം നീ അനുസരിച്ചിട്ടുണ്ടോ?
ഗൗരവമുള്ള കാര്യം പറയുമ്പോ ചീള് വർത്താനം പറഞ്ഞിട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദൈവമേ, എന്റെ രാജ്യത്തെ പകുതിയായി.
ഈശ്വരാ,
എന്താണ് നോക്കുന്നത്?
അല്ല ബാക്കി പകുതി അങ്ങോട്ട് പോയാൽ നോക്ക്.
രാജ്യത്ത് ഇങ്ങനെ ജോലിക്കൊന്നും പോകാതെ സങ്കടപ്പെട്ടിരുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് പരിഹാരം ഉണ്ടാവോ?
എടി അയാൾ ജോലിക്ക് പോകാതെ സങ്കടപ്പെട്ടിരിക്കാന്ന് നിന്നോട് ആര് പറഞ്ഞെന്ന്?
കൂടപ്പുറപ്പിന്റെ സങ്കടം കൂടപ്പുറപ്പിന് മനസ്സിലാവൂ. അത് ആ രക്തബന്ധത്തിന്റെ വില. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നാത്തും ജോലിക്ക് പോകാൻ തുടങ്ങിയാലും പിന്നെ എന്റെ രാജേട്ടൻ എത്ര ദിവസം ലീവ് എടുത്ത് വിടിരുന്നെന്ന് നിങ്ങൾക്ക് അറിയാം മനുഷ്യ.
പ്രൊഫഷണൽ കരിയറിൽ ഏറെ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ ബാച്ചിൽ ആദ്യമായി മാനേജരായത് അസൂയായിരുന്നു എൻ്റെ സഹപ്രവർത്തകർക്ക് മുഴുവനും.
അളിയൻ എന്ത് സംഭവിച്ചെന്നാ? കുറെ കൂടി ആത്മവിശ്വാസത്തോടെ ജോലി ചെയ്യണം.
സമയത്ത് ഓഫീസിൽ പോകാൻ കഴിയുന്നില്ല. ജീവിതത്തിന്റെ താളം തെറ്റി. ഈ വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. ഈ വീടൊരു ജീവനില്ലാത്ത നിർജീവ വസ്തു പോലെയായി. അച്ഛന്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. ഞാനൊക്കെ അത്തരം ചില ശീലങ്ങളുമായി ജീവിച്ച് ശീലിച്ചവനാ.
അളിയ ശീലങ്ങളുമായി ആരും ജനിക്കുന്നില്ല, ഉണ്ടോ?
ഈ അവസ്ഥയിൽ പോയാൽ ഒരുപക്ഷെ എനിക്ക് എന്റെ ജോലി രാജിവെക്കേണ്ടി വരും.
രാജേട്ടൻ എന്ത് വിവരം ഈ പറയുന്നത്?
ഈ വീട്ടിൽ പല ദിവസങ്ങളും ഹോട്ടലിൽ നിന്നാ ഭക്ഷണം വാങ്ങുക. അച്ഛൻ ആഹാരം കഴിക്കാതിരിക്കുക.
ആ, ഞങ്ങൾക്ക് കടയപ്പം തിന്ന് നല്ല ശീലമാണ്. ദേ നിൽക്കുന്ന ഒരു സഹോദരി, അവളെ പുകഴ്ത്തി പറയല്ല കേട്ടോ. അടുക്കള കണ്ടാൽ അവക്കലർജിയ. രാത്രി ഞാൻ വന്നിട്ട് വേണം വല്ലതും ഉണ്ടാക്കാൻ.
രാജേട്ടനൊന്നും വിശ്വസിക്കരുത്. എന്നെ കുറ്റം പറയാനും വിവരക്കേട് പറയാനേ മനുഷ്യൻ വാ തുറക്കത്തുള്ളൂ.
അച്ഛൻ എന്തിയടി?
പശുക്കളെ മുഴുവൻ ആർക്കും വിറ്റ് തുലയ്ക്കുകയാണെന്ന്. ആ അവരുമായി പൊറുത്ത് നിൽക്കുക.
അതേതായാലും നന്നായി.
പശുക്കൾ അച്ഛന്റെ ജീവനായിരുന്നു.
അങ്ങനെ ആരടി ലാലു പ്രസാദ് യാദവനോ?
വീടായാലും തൊഴുത്ത് വേണമെന്നും തൊഴുത്ത് നിറയെ പശുക്കൾ വേണമെന്നൊക്കെ ഉള്ളത് പഴയ ഒരു സംസ്കാരമാണ്.
പശുക്കളെ വെക്കുന്നെന്ന് കേട്ടപ്പം എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല.
ഷോ കഷ്ടം. നമുക്കൊരു കാര്യം ചെയ്യാം, വിസ വരുത്തി അതുങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയാലോ? നീ നോക്കുമല്ലോ. ആ ഏ
പഴയ ശീലമാണ്. അച്ഛന്റെ വെളിപ്പുറത്ത് അച്ഛന്റെ പിന്നിൽ അവളുണ്ടെന്ന വിശ്വാസമാണ് അച്ഛൻ.
പാവം അച്ഛൻ.
എന്നിട്ട് എന്താടി അവരാന്ന് വിചാരിച്ച് എന്തോന്ന് വിളി കേട്ടോണ്ട് ചെല്ലാഞ്ഞത്?
എനിക്ക് തൊഴുത്തും പശുവൊക്കെ അലർജിയാണെന്ന് അച്ഛന് പണ്ടേ അറിയാം.
മൂപ്പരാൻ കിടന്ന് എന്തിനാ കയറ് പൊട്ടിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കിട്ട് വരാം.
ആദ്യം ശമ്പളം കിട്ടിയപ്പോ സതീഷിനൊരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. രാജേട്ടനോട് ആലോചിച്ചായിരുന്നു. ഓ, ഇനിയിപ്പോ ആലോചിക്കേണ്ട കാര്യമില്ല. ഭർത്താവിനേക്കാൾ വരുമാനം ഉണ്ടല്ലോ. ഇപ്പൊ അവനാ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടുന്നതും തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നതും ഒക്കെ. ആ പുതിയൊരു സാരി ഉടുത്താ ചോദിക്കും, ചേട്ടത്തിക്ക് ഈ സാരി ചേരുന്നുണ്ടോ മക്കളെ എന്ന്. ഓ, അപ്പൊ അവന്റെ മറുപടിയൊക്കെ കേട്ടാൽ എന്റെ ദൈവമേ. രാജേട്ടാ, സാഹചര്യങ്ങളാണ് മനുഷ്യനെ വഷളാക്കുന്നത്. ദേ ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്ക് നോവുന്ന പോലെ അവന് നോവണമെന്നില്ല. അച്ഛനും അമ്മയൊക്കെ വളർത്തിയത് മകനായിട്ടാണെങ്കിലും പഞ്ചായത്ത് ഓഫീസിന്റെ വരാന്തെന്ന് കിട്ടിയ അനാഥനാണെന്ന് ബോധ്യപ്പെടുത്തി തന്നെ വളർത്തിയത്. അവന്റെ മനസ്സിലെ അകലുണ്ടാവും. അല്ലെങ്കിൽ തന്നെ സ്വന്തം അനിയനാണെങ്കിൽ പോലും ഇടപെടുന്നതിനൊരു മര്യാദയൊക്കെ വേണ്ടി വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതൊക്കെ പറയിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇയാളുടെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാ.
പശുക്കളെ മുഴുവൻ കൊടുത്തു. നോക്കാൻ ആളില്ലാതെ മിണ്ടാപ്രാണികളെ പട്ടിണി കിടുക ദ്രോഹമല്ലേ?
ശരിയാ, ഈ ഗോമൂത്രത്തിന്റെ നാറ്റവും കൊതുകിന്റെ ശല്യവും കുറയുമല്ലോ. ഇനി ആ തൊഴുത്തൂടെ അങ്ങ് പൊളിച്ച് കളയണം.
തൊഴുത്ത് അവിടെ നിൽക്കട്ടെ, നിന്റെ നെഞ്ചത്തല്ലോ
അയ്യോ,
പൊളിച്ചാൽ വാസ്തുദോഷം സംഭവിക്കും.
ഓർമ്മ വെച്ച കാലം മുതൽ എന്നും പശുവിനെ തൊട്ട് വന്നിട്ടുള്ള അച്ഛൻ.
അതൊക്കെ ഒരു വിശ്വാസം. ജീവിതത്തിന്റെ സ്പന്ദമാമിനി കളവ് പോയ അവസ്ഥയിലാണ് ഞാനിപ്പോ. നാട്ടുകാർ പറയുമായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് പോകുന്ന സമയം നോക്കി വാച്ചിലെ സമയം കറക്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്ന്. ഇപ്പൊ സമയം തെറ്റി ഓടുന്ന വണ്ടി പോലെ ഇനിയൊക്കെ വേഗം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ശാരദേ,
അച്ഛൻ കാരണമാണ്, അച്ഛൻ ഒറ്റ ഒരുത്തൻ കാരണം. ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
ലീവ് ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ പോവുക.
ഏ
ആ അച്ഛൻ ചേട്ടൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് കരുതിയാ രണ്ടു മൂന്ന് വർഷത്തിലൊരിക്കൽ ഇവിടെ എത്തുന്നത്. അപ്പൊ തുള്ളി വെള്ളം തരാൻ ഇവിടെ ആരുമില്ലെന്ന് വന്നാൽ ചേട്ടന്റെ അച്ഛന്റെ സങ്കടം കാണാൻ എനിക്ക് വയ്യ. സുഷമയുടെ അവസാനത്തെ വരവായത്.
എടാ, ഒരു വേലക്കാരിയെ കണ്ടെത്തണം അച്ഛനും മോനും കൂടി. എന്താ നടക്കത്തില്ലേ?
ഭാര്യയ്ക്ക് പകരമാവുമോ വേലക്കാരി?
അച്ഛന് കുളിക്കാൻ ചൂടുവെള്ളം ബാത്റൂമിൽ എടുത്തു വെച്ചിരിക്കുന്നു. ഞാൻ ഏതായാലും വെറുതെ ഇരിക്കുകയാണല്ലോ. അച്ഛന്റെ ഏട്ടന്റെ ഒരു കാര്യത്തിനും ഇനി ഒരു കുറവും ഉണ്ടാവില്ല. രാജേട്ടൻ ഇനി ഒരു ദിവസം പോലും ജോലിക്ക് പോകാതിരിക്കരുത്. ആ പേര് പറഞ്ഞ് ഏട്ടത്തെ കുറ്റപ്പെടുത്തുകയും അരുത്.
ഈ ഏട്ടത്തെ കുറ്റപ്പെടുത്തുന്നില്ല അവര് വിഷമം, അല്ലാതെ ഇവിടെയുള്ളവരുടെ അസൗകര്യത്തെ പറ്റിയല്ല.
അളിയൻ എന്നെ സഹായിക്കില്ലേ?
മടങ്ങി പോകുന്നത് വരെ ഞാൻ എന്തിനും തയ്യാറാടാ. സുഷമ പറഞ്ഞ് നീ കേട്ടിട്ടില്ലേ, പുഷ്കരനെ ഒന്നിനും മാറ്റി നിർത്തണ്ടെന്ന്.
ആണുങ്ങളുടെ കൈപുണ്യം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം.
അതെ,
ഈ വീട് ചിരിക്കുന്നത്, ഈ വീട് ശ്വസിക്കുന്നത്, ഈ വീട് സജീവമാകുന്നത്.
ഓമനത്തിങ്കളി മണ്ണിൽ കൊളുത്തുന്ന ഓടൽ വിളക്കാർക്ക് സ്വന്തം, ഓടൽ വിളക്കാർക്ക് സ്വന്തം. ഓമനത്തിങ്കളി മണ്ണിൽ കൊളുത്തുന്ന ഓടൽ വിളക്കാർക്ക് സ്വന്തം. നറുനിലാവെട്ടമേ നിന്നാത്മബന്ധനം, നന്മയുടെ നക്ഷത്ര വെളിച്ചം, നീ ആരും എഴുതാത്ത കടമയുടെ കൈപ്പുസ്തകം. കഠിനകാലത്തിന്റെ പകിടമറിയുന്നോരീ കലിയുടെ കളമാണുലകം.
ആ
കഠിനകാലത്തിന്റെ പകിടമറിയുന്നോരീ കലിയുടെ കളമാണുലകം. ചിന്തകൾ ചന്ദ്രികാ സാന്ദ്രമല്ല, ബന്ധങ്ങൾ നാലമ്പലോലമല്ല, ചിന്തകൾ ചന്ദ്രികാ സാന്ദ്രമല്ല. ബന്ധങ്ങൾ ആലംബലോലമല്ല, കനിവിന്റെ കൽക്കണ്ടം വിൽക്കുന്ന അധമരുടെ കുടിലബോധത്തിന്റെ ഇരുളുമാത്രം. വേദന കുയിലിന്റെ വേനൽ കൂട്ടിലൊരു സാന്ത്വന കാറ്റിന്റെ പരിചരണം. വേദന കുയിലിന്റെ വേനൽ കൂട്ടിലൊരു സാന്ത്വന കാറ്റിന്റെ പരിചരണം. മുരടിച്ചു പോയ മുളങ്കാടിൻ മാനസം തരളിതമാകുന്ന സ്നേഹാടനം. പഞ്ചനക്ഷത്ര സ്വപ്നമേ വിടരൂ നീ വൈകാതെ, അലിവിന്റെ മഴ വീണു നിറയട്ടെ നന്മയി മണ്ണിൽ. ഓമനത്തിങ്കളി മണ്ണിൽ കൊളുത്തുന്ന ഓടൽ വിളക്കാർക്ക് സ്വന്തം, ഓടൽ വിളക്കാർക്ക് സ്വന്തം.
ഒരു വട്ടം പറഞ്ഞ ഏട്ടന് വിഷമം തോന്നുവോ? ഞാൻ അമ്പലത്തിൽ നിന്ന് തൊഴുതു മടങ്ങുമ്പം വടക്കേയുള്ള സരസ്വതി എന്നോട് പറയുവാ, എടി സുഷമേ, നിന്റെ നാത്തൂനി സതീഷിന്റെ ബൈക്കിന്റെ പിന്നിൽ നിറങ്ങാൻ സമയമില്ലല്ലോ എന്ന്.
ആ,
സ്റ്റേഷനിൽ കൊണ്ടുവിടുന്നത് അവൻ, തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നത് അവൻ. എന്താ രാജൻ ഇതിനൊന്നിനും സമയമില്ലേന്ന് അവർ ചോദിക്കുക. ദേ ഇപ്പൊ തന്നെ ചേട്ടത്തെ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരാൻ പോയിരിക്കുക അവൻ. മൊബൈൽ അവനോട് വിളിച്ചു പറയുക, ഇല്ലെങ്കിൽ അവൻ അവളോട് വിളിച്ചു ചോദിക്കുക ഏട്ടത്തി എവിടം വരെ എത്തി എന്ന്. എന്താ രാജേട്ടൻ കൊണ്ടുവിട്ടാലോ തിരിച്ചു കൊണ്ടുവന്നാലോ ഒത്തില്ലേ?
ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുക.
എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാ ഞാനിതൊക്കെ പറയുന്നത്. എന്താ പലരും രാജേട്ടന്റെ കണ്ണിലും പെട്ടതല്ലേ? അവർ തമ്മിലുള്ള ബന്ധത്തിൽ അസ്വാഭാവികമായി ഒന്നും തോന്നിയിട്ടില്ലെന്ന് ഇയാൾ പറ. ചേട്ടനെ കെട്ടിട്ട് ഇങ്ങനെ എവിടെ ആരും അനിയന്റെ കൂടെ പൊറുക്കണ്ട.
എന്താ അറിയാ, എന്താ കാര്യം?
കുറ്റമായിട്ട് ഇടപെടണ്ട. എന്റെ ചേട്ടന്റെ അവകാശമുണ്ട് എന്നെ ഒന്ന് അടിക്കാനൊക്കെ.
എന്നാ ചെന്ന് മേടി.
ഞങ്ങൾ അവനെ ഗൾഫിൽ കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ? ഈ ശല്യം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണ്ടേ? ഇയാളുടെ സ്ഥാനത്ത് മറ്റു വല്ല ആണുങ്ങളായിരുന്നെങ്കിൽ കൊന്നൊഴിവാക്കിയല്ലേ?
ആരെ കൊല്ലുന്നതിന്റെയും ഗൾഫിൽ കൊണ്ടുപോകുന്നതിന്റെയും കാര്യമാണ് നീ പറയുന്നത്.
എനിക്ക് എന്റെ ആങ്ങളുടെ ജീവിതമാ വലുത്.
എന്താ അളിയ, എന്താ ഇത്?
പൊക്കോ അങ്ങോട്ടും ഇങ്ങോട്ടോ.
ആ അളിയ, വേലക്കാരുടെ കാര്യം പറഞ്ഞ ശരിയാ.
മനുഷ്യന്റെ സ്വസ്ഥരാക്കാനായിട്ട് ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും.
മനുഷ്യന്റെ സ്വസ്ഥത നശിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളൂ.
എവിടെ രാജേട്ടന്റെ തവള?
ഇതാ
ദാ രാജേട്ടാ, ഒരു പാൻറ് ഷർട്ട് ഇഷ്ടായോ നോക്കി.
എന്റെ സെലക്ഷനാ. ആ
രാജേട്ടാ, എന്താ എന്ത് പറ്റി?
ആരാടി ഇവൻ നിന്റെ?
രാജേട്ടാ,
ചോദിച്ചു കേട്ടില്ലേ ഇവൻ നിന്റെ ആരാണെന്ന്?
എന്താ ഏട്ടാ?
നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. പറയണേ, ഇവൻ നിന്റെ ആരാ?
ഞാൻ പറഞ്ഞു തരണോ ഇവനെന്റെ ആരാണെന്ന്? ഞങ്ങൾ തമ്മിൽ എന്താ ബന്ധമെന്ന്?
എനിക്ക് ബോധ്യമാവുന്നതിനപ്പുറം ചില സംശയങ്ങൾ തോന്നിയതുകൊണ്ടാണ്. അനിയൻ എന്നതിനുമപ്പുറം നിനക്ക് ഇവനോടുള്ള ബന്ധം എന്താണ്?
രാജേട്ടാ, നിങ്ങള്
ഇവൻ നിന്റെ കാമുകനാണ്, ഭർത്താവാണോ അതോ ചാരനോ? പറയണ, ഇവൻ നിന്റെ ആരാ?
എന്റെ ദൈവം,
വെപ്പാട്ടിയെ പോലെ ഒപ്പം കൊണ്ട് നടന്നിട്ട്
അവൻ എന്റെ അമ്മയാ, ഏട്ടത്തിയാ, ദൈവമാ. അവരെ പറ്റി അനാവശ്യം പറഞ്ഞ സഹിക്കില്ല ഞാൻ.
അനിക്കുട്ടി,
ആരാണ് ഇവൻ നിന്റെ?
എന്റെ ദൈവം,
വെപ്പാട്ടിയെ പോലെ ഒപ്പം കൊണ്ട് നടന്നിട്ട്.
അവൻ എന്റെ അമ്മയാ, ഏട്ടത്തിയാ, ദൈവമാ. അവനെ പറ്റി അനാവശ്യം പറഞ്ഞ സഹിക്കില്ല ഞാൻ.
അനിക്കുട്ടി നടക്കൂടെ?
വിടരുത്.
അയ്യോ പൊന്നുമോനെ വേണ്ട, അയ്യോ മക്കളെ.